ഭാരതം വൈദേശിക ഭരണത്തിൽ കിടന്നുഴലുന്ന കാലം. വെറും സത്യാഗ്രഹത്തിൽ കൂടി ബ്രിട്ടീഷ് ഭരണത്തെ തൂത്തെറിയാൻ കഴിയില്ലെന്ന് അഹിംസയുടെ പ്രവാചകനായ ഗാന്ധിജി പോലും മനസ്സിലാക്കി. മാതൃഭൂമിയുടെ മോചനത്തിന് വേണ്ടി അദ്ദേഹം നിസ്സഹകരണ പ്രസ്ഥാനവും സിവിൽ നിയമലംഘന പ്രസ്ഥാനവും ആരംഭിച്ചു. ബ്രിട്ടീഷ് ഗവൺമെന്റുമായി നിസ്സഹകരിക്കുവാനും അവരുടെ നിയമങ്ങൾ ലംഘിക്കുവാനും ഗാന്ധിജി ജനങ്ങളെ ആഹ്വാനം ചെയ്തു. ഭാരതമാസകലം ഒരു രണാങ്കണമായി മാറി. അധ്യാപകരും വിദ്യാർത്ഥികളും വിദ്യാലയങ്ങൾ വിട്ടിറങ്ങി. ജഡ്ജിമാരും വക്കീലന്മാരും കോടതികൾ ബഹിഷ്കരിച്ചു. തൊഴിലാളികൾ തൊഴിൽശാലകൾ ഉപേക്ഷിച്ചു. ആയുധ വിപ്ലവത്തിലൂടെ മാതൃഭൂമിയെ മോചിപ്പിക്കാൻ പടപൊരുതുന്ന വിപ്ലവകാരികളും സമാധാന മാർഗത്തിലൂടെ വൈദേശിക ഭരണത്തെ അവസാനിപ്പിക്കുവാൻ പരിശ്രമിക്കുന്ന മിതവാദികളും തോളോട് തോൾ ചേർന്ന് അതിശക്തമായ പ്രക്ഷോഭം ഭാരതമാസകലം ആരംഭിച്ചു. ഈ പ്രക്ഷോഭത്തെ അടിച്ചമർത്തിയില്ലെങ്കിൽ കാര്യം അപകടത്തിലാകുമെന്ന് ഭരണാധികാരികൾ കണക്കുകൂട്ടി. എന്ത് വില കൊടുത്തും പ്രക്ഷോഭത്തെ അടിച്ചമർത്താൻ പോലീസുകാർ രംഗത്തിറങ്ങി. നേതാക്കളെല്ലാം ഇരുമ്പഴിക്കുള്ളിലായി. എന്നിട്ടും സമരം ശമിച്ചില്ല. വ്യാപകമായ അറസ്റ്റുകൾ നടന്നു. സമരക്കാരുടെ കൂട്ടത്തിൽ ഒരു കൊച്ചു ബാലനും. അവനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. കൈവിലങ്ങ് വെച്ച് അല്പം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോൾ വിലങ്ങുകളിൽ നിന്ന് കൈകൾ ഊരിയെടുത്ത് അവൻ ചിരിക്കുന്നു. ഈ കാഴ്ച കണ്ട് പോലീസുകാർ വ്യാകുലരായി. ഇത്രയും ചെറിയ കൈകൾ പൂട്ടുവാൻ വിലങ്ങെവിടെ? രണ്ട് കൈകളും ചേർത്ത് വെച്ച് വിലങ്ങ് വെക്കുക തന്നെ. അവർ അതിനുള്ള മാർഗം കണ്ടെത്തി. മറ്റു സമരക്കാരുടെ കൂടെ ബാലനെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി. മജിസ്ട്രേറ്റ് അവനോട്, നിന്റെ പേരെന്ത്? ആസാദ്. സ്വാതന്ത്ര്യം. ആ വികൃതി ചെക്കന്റെ മറുപടി കേട്ട് തെല്ലൊരമർഷത്തോടെ മജിസ്ട്രേറ്റ് വീണ്ടും ചോദിച്ചു, നിന്റെ അച്ഛന്റെ പേരെന്ത്? ഈ ചോദ്യത്തിനും അവന്റെ മറുപടി ഒന്നു തന്നെ, ആസാദ്. മജിസ്ട്രേറ്റ് ക്ഷോഭത്തോടെ ചോദിച്ചു, നിന്റെ വീടെവിടെ? ഒരു കൂസലുമില്ലാതെ അവൻ മറുപടി നൽകി, ജയിൽ. ധിക്കാരിയുടെ വാക്ക് കേട്ട് മജിസ്ട്രേറ്റ് അവഹേളന രീതിയിൽ പറഞ്ഞു, ചുണ്ടക്കയോളം വളർന്നിട്ടില്ല, വന്നിരിക്കുന്നു വിപ്ലവം നടത്താൻ. ഓടിക്കോ ഇവിടെ നിന്നും, കണ്ടുപോകരുത്. അങ്ങനെ ഓടുന്നവനായിരുന്നില്ല ആസാദ്. അവൻ മജിസ്ട്രേറ്റിനോട് ഒരു മടിയും കൂടാതെ ചോദിച്ചു, നിങ്ങൾ എന്തിനെന്നെ അറസ്റ്റ് ചെയ്തു? ആസാദിന്റെ ഈ വാക്കുകൾ മജിസ്ട്രേറ്റിനെ കോപാകുലനാക്കി. ഇവനെ എങ്ങനെ ജയിലിലേക്ക് അയക്കും? പതിനഞ്ച് വയസ്സ് പോലും തികയാതെ ജയിലിൽ അടയ്ക്കാൻ നിയമമില്ല. എന്നാൽ ഈ ധിക്കാരിയെ വെറുതെ വിടാനും പറ്റില്ല. ഈ ധിക്കാരിയെ മുക്കാലിയിൽ കെട്ടി പന്ത്രണ്ടടി നൽകൂ, അദ്ദേഹം ആജ്ഞാപിച്ചു. ജഡ്ജിയുടെ ഈ വിധി നിസാരമായി പലർക്കും തോന്നാം. വികൃതി കാണിക്കുന്ന കുട്ടികൾക്ക് അധ്യാപകർ നൽകുന്ന ചൂരൽ കഷായം പോലെയായിരിക്കുമെന്നാണ് പലരും കരുതുക. എന്നാൽ ആറുമാസത്തെ കഠിന തടവിനേക്കാൾ കഠിനമായിരിക്കും ഈ ശിക്ഷ. ശിക്ഷ നടപ്പിലാക്കാൻ ആസാദിനെ കോടതിയിൽ നിന്നും ജയിലിലേക്ക് കൊണ്ടുപോയി. വസ്ത്രങ്ങൾ അഴിച്ചുമാറ്റി കൈയും കാലും ഒരു മുക്കാലിയോട് ചേർത്ത് ബന്ധിച്ച് ചന്തിയിലും പുറത്തും മരുന്നിൽ മുക്കിയ തുണിയിട്ടു. ജയിലറുടെ ആജ്ഞ കേൾക്കേണ്ട താമസം ശക്തനും കഠിനഹൃദയനുമായ ഒരു അഭ്യാസി ബക്കറ്റിലെ വെള്ളത്തിൽ വെച്ചിരിക്കുന്ന ചൂരൽ വടിയെടുത്തു. സർവശക്തിയും ഉപയോഗിച്ച് ആ കുട്ടിയുടെ ശരീരത്തിൽ ആഞ്ഞടിച്ചു.
ആദ്യത്തെ അടിക്ക് തന്നെ രക്തം ചിതറി. ഇത്രയും ശക്തമായ പ്രഹരമേറ്റിട്ടും ആസാദ് കരഞ്ഞില്ല. അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഭാരത് മാതാ കി ജയ്, മഹാത്മാഗാന്ധിജി കി ജയ്. ജയിലറുടെ ആജ്ഞപ്രകാരം ചൂരൽ വടി ആ ഇളം ശരീരത്തിൽ വീണ്ടും വീണ്ടും വലിഞ്ഞമർന്നു. മരുന്നു തുണി ചോരയിൽ മുങ്ങി. ചോരത്തുള്ളികൾ പരിസരങ്ങളിൽ ചിത്രങ്ങൾ വരച്ചു. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ആ കൊച്ചു ധീരന് ഒരു കൂസലും ഉണ്ടായില്ല. ഈ സംഭവത്തോടെ സായുധ വിപ്ലവത്തിന്റെ കൊടിക്കൂറയേന്തി മാതൃഭൂമിയെ അടിമത്തത്തിൽ നിന്നും മോചിപ്പിക്കാൻ രംഗത്തിറങ്ങിയ വിപ്ലവകാരികളുടെ വീരനായകനായി ആസാദ് മാറി. മധ്യഭാരതത്തിലെ ഝാഡുവ താലൂക്കിൽ ഭാവറാം ഗ്രാമത്തിലെ പണ്ഡിറ്റ് സീതാറാം തിവാരിയുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി ആറ് ജൂലൈ ഇരുപത്തിമൂന്നിന് ചന്ദ്രശേഖർ ജനിച്ചു. ജന്മനാൽ തന്നെ ഒരു ധീരദേശാഭിമാനിയായിരുന്ന ചന്ദ്രശേഖർ ആസാദ് വളർന്നപ്പോൾ ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ ആർമിയുടെ കമാൻഡർ ഇൻ ചീഫായി ഉയർന്നു. ആദർശപരമായും ധാർമ്മികപരമായും ഉന്നത നിലവാരം പുലർത്തിയിരുന്ന ആസാദിന്റെ ജീവിതം മാതൃകാപരമായിരുന്നു. അദ്ദേഹം ഒരിക്കലും അടിമത്തം ഇഷ്ടപ്പെട്ടില്ല. വിദേശികളുടെ അടിമയായി കഴിയുന്നതിനേക്കാൾ നല്ലത് പൊരുതി മരിക്കുകയാണെന്ന് ആ സ്വാതന്ത്ര്യദാഹി കരുതി. എട്ടുണ്ടകൾ കൊള്ളുന്ന പിസ്റ്റളുണ്ട് കയ്യിൽ. എട്ടുണ്ടകളോട് കൂടിയ മറ്റൊന്നുകൂടിയുണ്ട് കൈവശം. പതിനഞ്ചെണ്ണം ശത്രുക്കളുടെ നേരെ പ്രയോഗിക്കും, പതിനാറാമത്തേത് ഇവിടെയും. പിസ്റ്റൾ കുഴൽ ചെവിയോട് അടുപ്പിച്ചുകൊണ്ട് ആസാദ് പറയുന്നു. വിപ്ലവ നായകനായ ആസാദിനെ പിടികൂടുന്നതിനും വിപ്ലവ പ്രവർത്തനങ്ങൾ ഉന്മൂലനം ചെയ്യുന്നതിനും ഭരണവർഗം പദ്ധതികൾ ആസൂത്രണം ചെയ്തു. നിരവധി വിപ്ലവകാരികൾ പിടിയിലായി. പല വഞ്ചകരും മാപ്പുസാക്ഷികളായത് വിപ്ലവ പ്രവർത്തനങ്ങൾക്ക് വലിയൊരു പ്രഹരമായി മാറി. പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ സഹായങ്ങൾ സംഘടിപ്പിക്കുവാൻ യശ്പാലിനെയും സുരേന്ദ്ര പാണ്ഡെയെയും റഷ്യയിലേക്ക് അയക്കാൻ ആസാദ് തീരുമാനിച്ചു. ഈ യാത്രയ്ക്ക് വേണ്ടി ആയിരത്തി അഞ്ഞൂറ് രൂപ നെഹ്റു നൽകി. ആസാദിന്റെ വീരപരാക്രമങ്ങൾ ദേശാഭിമാനികളെ ആവേശം കൊള്ളിക്കുകയും ബ്രിട്ടീഷ് ഭരണാധികാരികളെ ഭീതിപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരുന്നു. ജനങ്ങളിലുള്ള വലിയ സ്വാധീനം കാരണം ആസാദിനെ പിടികൂടാൻ വെള്ളക്കാർക്ക് കഴിഞ്ഞില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഫെബ്രുവരി ഇരുപത്തിയേഴ് സമയം പ്രഭാതം. ആസാദും പാണ്ഡെയും യശ്പാലും സൈക്കിളിൽ യാത്ര തിരിച്ചു. ആസാദ് ഒരു സുഹൃത്തിനെ കാണാൻ ആൽഫ്രഡ് പാർക്കിന്റെ മുമ്പിലിറങ്ങി. യശ്പാലും പാണ്ഡെയും യാത്രക്കാര്യം ശരിയാക്കാൻ കവലയിലേക്കും പോയി. പാർക്കിന്റെ മുന്നിൽ കണ്ട സുഖദേവ് രാജിനെയും കൂട്ടി ആസാദ് ഒരു മരത്തിന്റെ ചുവട്ടിലിരുന്ന് സംസാരം തുടങ്ങി. C I D inspector Vishweshwar സിംഗും കോർട്ട് ഇൻസ്പെക്ടർ ലാൽചന്ദും പ്രഭാതത്തിൽ പാർക്കിൽ ചുറ്റി നടന്ന് മടങ്ങുകയായിരുന്നു. മരത്തിന്റെ ചുവട്ടിലിരിക്കുകയായിരുന്ന ആസാദിനെ കണ്ടപ്പോൾ വിശ്വേശ്വർ സിംഗ് സംശയത്തോടെ പറഞ്ഞു, ആ മനുഷ്യൻ ആസാദിനെ പോലെ ഉണ്ടല്ലോ. വിശ്വേശ്വർ സിംഗിന് ആസാദിനെ നേരിട്ട് കണ്ടു പരിചയമില്ലായിരുന്നു. അടുത്തൊന്നും അദ്ദേഹത്തെ കണ്ടിട്ടില്ല. പതിനൊന്ന് വർഷം മുമ്പ് നിസ്സഹകരണ സമരത്തിൽ പങ്കെടുത്തതിന് പന്ത്രണ്ട് അടി വാങ്ങിയ അവസരത്തിൽ കണ്ടതാണ്. അദ്ദേഹത്തെ പിടിച്ചു കൊടുക്കുന്നവർക്ക് പ്രതിഫലം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പോസ്റ്ററുകൾ എല്ലായിടത്തും പതിച്ചിട്ടുണ്ട്. ആസാദിന്റെ തടിച്ച ശരീരത്തെക്കുറിച്ചും വസൂരിക്കലയുള്ള മുഖത്തെക്കുറിച്ചും അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇൻസ്പെക്ടർ ഉടനെ തന്നെ അടുത്തുള്ള C I D superintendent mister കോട്ടിന് സൂചന നൽകി. പാർക്കിൽ ഒരാൾ ഇരിക്കുന്നുണ്ട്, ആസാദിനെ പോലെയുണ്ട്. ഇത് കേൾക്കേണ്ട താമസം രണ്ട് ശിപ്പായിമാരെയും കൂട്ടി അദ്ദേഹം പാർക്കിലേക്ക് പുറപ്പെട്ടു. റോഡിൽ കാർ നിർത്തി പിസ്റ്റൾ കയ്യിലെടുത്ത് അദ്ദേഹം ആസാദിന്റെ അടുത്തേക്ക് നടന്നു. ഇത് കണ്ട് സംശയം തോന്നിയ ആസാദും പിസ്റ്റൾ കയ്യിലെടുത്തു. ആസാദിന്റെ ആദ്യത്തെ വെടി തന്നെ കോട്ടിന്റെ കയ്യിലേറ്റു. ആസാദിന്റെ തുടയ്ക്കും അധികം വൈകാതെ വെടിയേറ്റു. ആസാദിന്റെ സുഹൃത്ത് സുഖദേവ് രാജ് ഇതിനിടെ അവിടെ നിന്നും രക്ഷപ്പെട്ടു. വിശ്വേശ്വർ സിംഗ് കുറ്റിക്കാട്ടിൽ ഒളിച്ചിരുന്ന് ആസാദിന് നേരെ വെടിവെപ്പ് ആരംഭിച്ചു. രണ്ടുപേരെയും ഒരേ സമയം അദ്ദേഹം ധീരമായി നേരിട്ടുകൊണ്ടിരുന്നു. ശരീരത്തിൽ മൂന്നും നാലും വെടിയുണ്ടകൾ തറച്ചിട്ടും ആ ധീരൻ തളർന്നില്ല. ഉന്നം പിഴയ്ക്കാതെ അദ്ദേഹം പോരാടിക്കൊണ്ടിരുന്നു. ഉന്നം നോക്കാൻ കുറ്റിക്കാട്ടിൽ നിന്നും തല പൊക്കിയ ഉടനെ വിശ്വേശ്വർ സിംഗിന്റെ താടിക്ക് വെടിയേറ്റു. സംഭവം നടന്നുകൊണ്ടിരിക്കെ കോർട്ട് ഇൻസ്പെക്ടർ ഝാൽചന്ദ് ഓടിപ്പോയി സ്റ്റേഷനിൽ വിവരമറിയിച്ചു. വണ്ടികളിലായി ഉടൻ തന്നെ കൂടുതൽ പോലീസുകാർ എത്തി. അപ്പോഴേക്കും ആസാദിന്റെ കൈവശമുള്ള പതിനഞ്ച് വെടിയുണ്ടകളും തീർന്നിരുന്നു. തന്റെ മുൻ നിശ്ചയപ്രകാരം പതിനാറാമത്തെ വെടി ആ സ്വാതന്ത്ര്യദാഹി സ്വന്തം ശരീരത്തിൽ വെച്ച് നിലം പതിച്ചു. ആസാദ് മരിച്ചു വീണിട്ടും പോലീസുകാർക്ക് ധൈര്യം വന്നില്ല. മരണം ഉറപ്പുവരുത്താൻ തുരുതുരെ വെടിവെച്ച ശേഷം മാത്രമാണ് അവർ അടുത്തുകൂടിയത്. പാർക്കിൽ ജനങ്ങൾ തടിച്ചുകൂടാൻ തുടങ്ങിയപ്പോഴേക്കും ജഡം സ്റ്റേഷനിലേക്ക് മാറ്റി. യശ്പാലും പാണ്ഡെയും നാൽക്കവലയിൽ നിന്ന് തിരിച്ചെത്തിയപ്പോഴേക്കും സംഭവങ്ങളെല്ലാം കഴിഞ്ഞിരുന്നു. ആയിരക്കണക്കിന് ജനങ്ങൾ പാർക്കിലേക്ക് ഇരച്ചു കയറുന്നതാണവർ കണ്ടത്. ആസാദിന്റെ മരണവാർത്തയറിഞ്ഞ് രാഷ്ട്രീയ നേതാക്കളും ഒത്തുകൂടി. ആ ധീരദേശാഭിമാനിയുടെ ശവസംസ്കാരം ഉചിതമായ രീതിയിൽ നടത്താൻ അവർ തീരുമാനിച്ചു. ശവം തിരിച്ചു കിട്ടാൻ കമല നെഹ്റുവും പുരുഷോത്തം ദാസ് ടണ്ഡനും ഇറങ്ങി. ശവസംസ്കാരം ഗംഗാതീരത്ത് നടന്നു. ജാഥകൾ നിരോധിച്ചിരുന്നുവെങ്കിലും പതിനായിരക്കണക്കിന് ജനങ്ങൾ അവിടേക്കൊഴുകി. ഒരു പിടി ചിതാഭസ്മത്തിനു വേണ്ടി ജനങ്ങൾ തിക്കിത്തിരക്കി. പലർക്കും അവിടുത്തെ പവിത്രമായ മൺതരികൾ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. അടുത്ത ദിവസം മുതൽ ആൽഫ്രഡ് പാർക്ക് ഒരു ആരാധനാ കേന്ദ്രമായി മാറി. ആസാദിന്റെ വീരസ്മരണകൾ ഉയർത്തുന്ന ആ മരത്തെ ജനങ്ങൾ പൂജിക്കുവാൻ തുടങ്ങി. മരത്തിൽ പല വെടിയുണ്ടകളും ഏറ്റിരുന്നു. ജനങ്ങൾ മരത്തിനു ചുറ്റും വിളക്ക് വയ്ക്കുവാനും ചന്ദനവും കുങ്കുമവും ചാർത്തുവാനും തുടങ്ങി. ആരാധകരുടെ സംഖ്യ അനുദിനം കൂടി വന്നപ്പോൾ ഭയവിഹ്വലരായ ഭരണാധികാരികൾ ആ മരം മുറിച്ചു മാറ്റി. ജനങ്ങൾ ആൽഫ്രഡ് പാർക്കിനെ ആസാദ് പാർക്ക് എന്ന് വിളിക്കാൻ തുടങ്ങി. സ്വാതന്ത്ര്യദാഹിയായ ആസാദിന്റെ വീരസ്മരണകൾ യുവജനതയെ ആവേശം കൊള്ളിച്ചുകൊണ്ടിരുന്നു.